ദൈവമേ, I am not asking you to give me a long life, but a full life like yours. ദൈവമേ, ഞാൻ നിന്നോട് ദീർഘായുസ് ആവശ്യപ്പെടുന്നില്ല, പകരം എനിക്ക് പൂർണ്ണതയുള്ള ഒരു ആയുസിനെ നൽകണമേ. അതിൻ്റെ കൂടെ പറയുക, നിൻ്റേതുപോലെ. എന്ന് വെച്ചാൽ യേശുവും ദീർഘായുസുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ലല്ലോ. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ച വ്യക്തി. ദീർഘമായ ആയുസ്സായിരുന്നില്ല. ദീർഘമായ ആയുസ്സാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും, മിക്കവരും പ്രാർത്ഥിക്കുന്നത് പോലും ദീർഘായുസിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെല്ലാം. പക്ഷേ ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണ് ഏറ്റവും പ്രാധാന്യമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. It is not the duration of your life that matters, but the donation of your life. That's what matters. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്യൂറേഷൻ അല്ല, പ്രത്യുത നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. അത് വെച്ച് നോക്കിയാൽ ജിം എലിയട്ട് അദ്ദേഹത്തിന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് പലപ്പോഴും കാണാനായിട്ടില്ല, അല്ലേ? കാര്യം ഈ വൊളോണി ആൾക്കാർ രക്ഷിക്കപ്പെടുന്നത് കാണാൻ പോലും ജിം എലിയട്ടിന് കഴിഞ്ഞില്ല. എന്നാൽ എന്താ സംഭവിച്ചെന്നറിയാമോ? ചില നാളുകൾക്ക് ശേഷം ജിം എലിയട്ടിൻ്റെ ഭാര്യ ആ സമയത്ത്, അതായത് ജിം എലിയട്ട് മരിക്കുമ്പോൾ ജിം എലിയട്ടിൻ്റെ ഭാര്യ, അവർക്കൊരു കുഞ്ഞുണ്ട്, ഒരു ചെറിയ പ്രായത്തിലുള്ള തീരെ ചെറിയ കുഞ്ഞാ, സ്മോൾ ചൈൽഡ്. അതിനുശേഷം ജിം എലിയട്ടിൻ്റെ ഭാര്യ പറഞ്ഞു, ഞാൻ ഈ വൊറോണി ടൈബിലെ ട്രൈബിലേക്ക് ചെന്ന് അവരോട് സുവിശേഷം അറിയിക്കാൻ വേണ്ടി പോകുകയാണെന്ന് പറഞ്ഞു. മിഷൻ ലീഡർഷിപ്പ് അവളോട് പറഞ്ഞു, ലിസ് എലിസബത്ത് എന്ന അവളുടെ പേര്, don't go, നിൻ്റെ ഭർത്താവിനെ കൊന്നവര് നിന്നെയും കൊല്ലും എന്ന് പറഞ്ഞു. അതാണല്ലോ സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിലും പറയാൻ ചാൻസ് ഉള്ള കാര്യം. അപ്പം എലിസബത്ത് പറഞ്ഞത്, I don't know, ചിലപ്പോൾ അത് സംഭവിക്കുമായിരിക്കാം, I don't care, പക്ഷേ I just want to see that I am obeying God. ഞാൻ ദൈവത്തെ അനുസരിച്ച് അവിടെ പോകാൻ തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞ് ജിം എലിയട്ടിൻ്റെ ഭാര്യ, നെയ്റ്റ് സെയിൻസിൻ്റെ നെയ്റ്റ് സെയിൻറ്റിൻ്റെ ഭാര്യയും ഭാര്യയും അതുപോലെ തന്നെ അവർ ഒരുമിച്ച് അവിടെ പോകാൻ പ്ലാൻ ചെയ്തു. അവരവിടെ പോയി. എലിസബത്ത് എലിയട്ടിന് ശരിക്കും അവരുടെ ചിന്തയിൽ ഒരു പ്രതീക്ഷയോ പ്രത്യാശയോ ഒന്നും മാനുഷികമായി ഇല്ലാത്ത സ്ഥലത്തേക്കാണ് പോയത്. കൊല്ലപ്പെടും എന്ന് തന്നെ അവർ ചിന്തിച്ചത്. പക്ഷേ ആരും അവരെ കൊന്നില്ല. അതിനുശേഷം അവർക്ക് അവിടെ സുവിശേഷം പ്രചരിപ്പിക്കാൻ പറ്റി. ആ ട്രൈബിൽ അനേകർ കർത്താവിനെ സ്വീകരിച്ചു, ഇൻക്ലൂഡിങ് ജിം എലിയട്ടിനെ കുന്തമെറിഞ്ഞ് കൊന്ന വ്യക്തി വരെ, ജിം എലിയട്ടിനെ കുന്തമെറിഞ്ഞ് കൊന്ന വ്യക്തി വരെ രക്ഷിക്കപ്പെട്ടു.
അവിടെ അവരൊരു സഭ തുടങ്ങി. നെയ്റ്റ് സെയിൻറ്റിൻ്റെ മോനും അന്ന് അവിടെ ഉണ്ട്, കുഞ്ഞ, ചെറിയ പ്രായമാണ്. ഈ കു ജിം എലിയട്ടിനെ കുന്തമെറിഞ്ഞ് കൊന്ന വ്യക്തി അവിടുത്തെ പാസ്റ്ററായി. എന്നിട്ട് വലിയൊരു അത്ഭുതം നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെയ്റ്റ് സെയിൻറ്റിൻ്റെ മോൻ സ്നാനപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ അവനെ സ്നാനപ്പെടുത്തിയത് ജിം എലിയട്ടിനെ കൊന്ന ആ വ്യക്തി ഇപ്പോൾ പാസ്റ്ററാണ്. അദ്ദേഹമാണ് നെയ്റ്റ് സെയിൻറ്റിൻ്റെ മകനെ, അതായത് ജിം എലിയട്ടിനെ മാത്രമല്ല, ഇത് എല്ലാവരെയും അവരെ ബാക്കിയുള്ള എല്ലാവരെയും ബാക്കി നാല് പേരെയും കൊന്നത് ഇവരൊരുമിച്ച സ്നാനപ്പെടുത്തുവാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ പദ്ധതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ജിം എലിയട്ടിൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു? കർത്താവെ, ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ദീർഘായുസല്ല, പൂർണ്ണതയുള്ള ഒരു ആയുസാണ്. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു ജിം എലിയട്ടിൻ്റെ ജീവിതം പൂർണ്ണതയുള്ള ഒരു ആയുസായിരുന്നു. യേശു കർത്താവ് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചുള്ളൂ. പക്ഷേ മരിക്കുമ്പോൾ യേശു പറയുന്നത് എന്താ? സകലതും നിവൃത്തിയായി, it is finished. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചതായ ജോലി, ദൗത്യം, അത് നിവൃത്തിയാവുക എന്നുള്ളതാണ്, അത് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നാൽപ്പത് വർഷം ജീവിക്കാൻ വേണ്ടി ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയക്കുകയാണെന്ന് വെച്ചു. നാൽപ്പത് വയസ്സായപ്പോൾ നമ്മൾ ചെയ്യാനുള്ള എല്ലാ പ്രവൃത്തിയും ചെയ്തതിന് ശേഷം മരിച്ചു. എന്താ പ്രശ്നം? നാൽപ്പത് വയസ്സുകൊണ്ട് ചെയ്യാൻ ദൈവം തന്നതെല്ലാം നാൽപ്പത് വർഷം കൊണ്ട് ചെയ്ത് തീർത്തെങ്കിൽ, പൂർത്തീകരിച്ചെങ്കിൽ പിന്നെന്തിനാ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നത്? അതിന് ചെയ്യാനുള്ളത് ചെയ്തല്ലോ. പിന്നെ ടോൺ വെച്ച് നോക്കിയാൽ നാൽപ്പത് വർഷം കൊണ്ട് ചെയ്യേണ്ട കാര്യം എൺപത് വയസ്സ് ആയിട്ടും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ എൺപത് വയസ്സ് വരെ ജീവിച്ചത്? ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, എൻ്റെ വചനങ്ങളെ കേൾക്കുന്നവർ, ദൈവം എന്നെക്കുറിച്ച് എന്ത് ഉദ്ദേശിക്കുന്നോ അത് ചെയ്ത് തീർക്കണം. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. മുന്നൂറ്റി അറുപത്തി അഞ്ച് സംവത്സരം ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന വേദഭാഗം വായിക്കുമ്പോഴെല്ലാം ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പക്ഷേ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നെന്ന് പറയുന്നത് ഞാൻ അതിനേക്കാൾ പ്രാധാന്യം കൊടുത്ത് പറയുന്നുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഹാനോക്കിനോടുകൂടെ നടക്കുന്നത്, നമ്മുടെ കൂടെ ദൈവം നടക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. പക്ഷേ നമ്മൾ ദൈവത്തോടു കൂടെ നടക്കുന്നത് നമ്മളുടെ ഡിസിഷനാണ്, നമ്മുടെ തീരുമാനമാണ്. ഞാൻ എൻ്റെ ദൈവത്തെ ഇട്ടിട്ട് എങ്ങോട്ടും പോകത്തില്ല. അങ്ങനെ ഹാനോക്ക് വളരെ വ്യക്തമായിട്ട് തീരുമാനമെടുത്തു, എൻ്റെ ദൈവത്തെ വിട്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ട.
ദൈവം നമ്മുടെ കൂടെ നടക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ദൈവത്തോടു കൂടെ നടക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ ഒരു കാര്യമാണ്. We need to walk with God. ദൈവത്തോട് കൂടെ നമ്മൾ നടക്കണമെങ്കിൽ we need to take a decision. നമ്മളൊരു തീരുമാനമെടുക്കണം, ഞാൻ എൻ്റെ ദൈവത്തെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുകയില്ല. നമ്മൾ ദൈവത്തോട് കൂടെ നടക്കണം. ദൈവം നമ്മുടെ കൂടെയും നടക്കണം. ദൈവം നമ്മുടെ കൂടെ നടക്കും. പക്ഷെ നമ്മൾ ദൈവത്തോടു കൂടെ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ നമ്മൾ ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ അങ്ങനെ ചുമ്മാ അങ്ങ് നടക്കാൻ പറ്റുമോ? ഞാൻ ഈ ആമസിൻ്റെ പ്രവചനം വായിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ കർത്താവ് ചോദിക്കുന്നതായ ഒരു ചോദ്യമുണ്ട്. ഒന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ചും ഞാൻ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച സർവ്വവംശത്തെക്കുറിച്ചും യഹോവ അരുളി ചെയ്തിരിക്കുന്ന ഈ വചനം കേൾപ്പീൻ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും. രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? അപ്പോൾ ഒരുമിച്ച് നടക്കണമെങ്കിൽ രണ്ടു പേർ തമ്മിൽ ഒക്കണം. ദൈവത്തിൻ്റെ കൂടെ ഞാൻ നടക്കണമെങ്കിൽ ഞാനും ദൈവവും തമ്മിൽ ഒക്കണം. ഒക്കണമെന്നുള്ള വാക്ക് ഞാനങ്ങ് മലയാളത്തിൽ പറയുകയാണ്. Unless they keep an appointment എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് shall two walk together except they have agreed. They have agreed എന്ന് പറയുന്നത് ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്ന കാര്യം മാത്രമല്ല അവിടെ പറയുന്നത്. ആ എഗ്രിമെൻറ്റ്, ദൈവികമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിലേ എനിക്ക് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയത്തുള്ളൂ. ഒന്ന്, ദൈവം നമ്മളുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട് അവിടെ. അതുകൊണ്ടാണ് ആദ്യത്തെ ഇത് പറയുന്നത്, ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്നു. നോൺ ബൈ കവനൻറ്റ്, യാഥാ എന്ന് പറയുന്നൊരു വാക്കാണ് നോൺ ബൈ കവനൻറ്റ്. ഞാൻ നിങ്ങളുമായിട്ട് മാത്രമേ ഉടമ്പടി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇസ്രായേൽ മക്കളുമായിട്ട് ദൈവം ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഉടമ്പടി ഉണ്ടാക്കിയാലും കൂടെ നടക്കണമെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കണം. എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറിൽ എഴുതുന്ന എഗ്രിമെൻ്റ് അല്ല, ലൈഫ്, ജീവിതം എഗ്രിമെൻറ്റിലായിരിക്കണം. കർത്താവ് നമ്മളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉടമ്പടി ഉണ്ടാക്കിയത് കൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ I have made an appointment or you know made a covenant with you. I have known you by covenant. ഞാൻ ഉടമ്പടിയാൽ നിങ്ങളെ അറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറയുകയാണ്, നം ഞാൻ നിങ്ങളെ ഉടം നിങ്ങളുമായിട്ട് ഉടമ്പടി ചെയ്തില്ലേ, അതുകൊണ്ട് ഞാൻ നിന്നെ, നമ്മുടെ ഇച്ചിരി കടത്തി പറഞ്ഞാൽ, അതുകൊണ്ട് നിൻ്റെ ഒരു പാപത്തെയും ഞാൻ വെറുതെ വിടത്തില്ല, നിൻ്റെ അകൃത്യങ്ങളൊക്കെയും ഞാൻ നിന്നിൽ സന്ദർശിക്കും. കാര്യം ഞാൻ നീയുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഉടമ്പടി ചെയ്യാത്തവനുമായിട്ടുള്ള കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ കണ്ണടച്ചെന്നിരിക്കും, പക്ഷേ നിൻ്റെ കാര്യത്തിൽ ഞാൻ കണ്ണടയ്ക്കത്തില്ല. അത് സ്നേഹത്തിൻ്റെ ഒരു പ്രകാശനമാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ അയൽവക്കത്തെ പിള്ളേർ ഇരുന്ന് ചീട്ട് കളിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ എന്തോ പറയും? ഞാൻ ചെന്ന് രണ്ട് പൊട്ടീര് കൊടുക്കുമോ? അതൊന്നുമില്ല. ഞാൻ പറയും, ഓ എൻ്റെ ദൈവമേ, ഈ തലമുറയുടെ കാര്യം ഇവനൊക്കെ കണ്ടില്ലേ, മുട്ടയൊന്നും വിരിഞ്ഞില്ല, അതിന് മുമ്പേ ചീട്ട് കളി. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ എൻ്റെ പിള്ളേരിരുന്ന് ചീട്ട് കളിക്കുന്ന കണ്ടാലോ, എൻ്റെ ദൈവമേ എന്നാ പറയാനാ എന്ന് പറയുമോ? ഹാ, പിടിച്ച് എണീപ്പിച്ച് രണ്ട് പൊട്ടീര് കൊടുത്ത് കയറി പോടാ വീട്ടിൽ നിന്ന് പറയും. കാര്യം അതെൻ്റെ മോനാ. അയൽവക്കക്കാരൻ ചീട്ട് കളിച്ചാൽ ചിലപ്പം ഞാൻ പ്രത്യക്ഷത്തിലൊന്നും ചെയ്തില്ലെന്നിരിക്കും, പക്ഷേ എൻ്റെ മകൻ തെറ്റ് ചെയ്താൽ എനിക്ക് വെറുതെ വിടാൻ പറ്റില്ല. ഇതാണ് കർത്താവ് പറയുന്നത്, ഞാൻ നീയുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അകൃത്യത്തിൽ നീ പോകരുത്, പോയാൽ ഞാൻ നിന്നെ ശിക്ഷിക്കാതെ വിടത്തില്ല. കാരണം എന്താ? എനിക്കും നിനക്കും ഒരുമിച്ച് നടക്കണം. കർത്താവ് ഇങ്ങോട്ട് പറയുക, എടാ മോനെ, നിൻ്റെ കൂടെ നടക്കാൻ എനിക്ക് മോഹമുണ്ട്, അതുകൊണ്ട് നീ അകൃത്യത്തിൽ പോകരുത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവരും കൈപോക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അകൃത്യത്തിൽ ജീവിക്കുന്നവന് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് കർത്താവ് തന്നെ ചോദിക്കുക, രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? അല്ല, നമുക്ക് വിശുദ്ധിയിൽ ഒന്നല്ലെങ്കിൽ എനിക്ക് നിന്റെ കൂടെ നടക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് നിന്റെ അകൃത്യങ്ങളൊക്കെ നീ വിട്ടുകള. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നടക്കാൻ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അകൃത്യത്തിൽ നിന്നൊരു മോചനം അനിവാര്യമാണ്. പാപത്തിൽ തുടരുന്നവന് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതിൻ്റെ കാര്യമെന്താ? അവൻ ദൈവവുമായി ഒത്തുചേർന്നു. They were in an agreement. ഹാനോക്കിൻ്റെ ജീവിതത്തിൽ ദൈവികമായ ഒരു ജീവിതം അവൻ ജീവിച്ചതുകൊണ്ട് ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ആ എഗ്രിമെൻ്റായി ഇന്ന് അത്യാവശ്യം. നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായി വിശുദ്ധിയിൽ ഒന്നു ചേരുന്നതായ ഒരു അവസ്ഥ നമുക്ക് അനിവാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഇവിടെ ഇവരൊരുമിച്ച് നടക്കുമ്പോൾ എൻ്റെ ചിന്ത, ചിന്തയല്ല, ഈ ദൈവത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ ക്രമേണ എന്താ സംഭവിക്കുന്നറിയാമോ? ലൗകികമായതെല്ലാം ഇവൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ചോർന്നു പോകും. ഒടുവിൽ ലൗകികമായതൊന്നും ഇല്ലാത്ത ഒരവസ്ഥ ഇവന് വന്ന് കാണുമെന്നാണ് എൻ്റെ ചിന്ത. ഞാനങ്ങ് ചിന്ത പറയുകയാണ്, പക്ഷേ അത് ബിബ്ലിക്കലി ശരിയാണെന്നെൻ്റെ ചിന്ത. Because ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും അവിടെ ഹാനോക്കിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ നമ്മൾ ഈനോക്ക് വാക്ക് വിത്ത് ഗാഡ് എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് and he he was taken by God and he was not. അവൻ ഇല്ലാതെയായി തീർന്നു, കാണാതെയായി എന്ന് പറയുന്നതിന് പകരമായിട്ട് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക് and Enoch walked with God and he was not.